ഇന്റൻസീവ് കെയർ യൂണിറ്റ് എന്ന പേരിൽ രോഗികൾ അനുഭവിക്കേണ്ടുന്ന ആ സെന്റർ യൂണിറ്റിലെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അത് കഠിന തടവിന് വിധിക്കപ്പെട്ടവരെക്കാൾ കഠിനമാണെന്നാണ്. എന്ന് മാത്രമല്ല, മരിച്ചു കഴിഞ്ഞാലും രോഗിയെ പീഡിപ്പിക്കുകയാണ്. ജീവൻ ശരീരത്തിൽ നിന്ന് വിട പറഞ്ഞതിന് ശേഷം ദിവസങ്ങളോളം കരണ്ടിന്റെയും മെഷീനുകളുടെയും സഹായത്തോടെ ആ ജീവൻ ആ ശരീരത്തെ ചലിപ്പിച്ച് കുടുംബത്തിന്റെ പോക്കറ്റ് കാലിയായി എന്നുറപ്പ് വരുന്നത് വരെ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ രോഗികളെ കിടത്തി കൊണ്ടുപോകുന്ന ആരോഗ്യ വ്യാപാര വ്യവസായ തട്ടിപ്പുകൾക്ക് സാക്ഷിയാകുന്നവരാണ് നമ്മളിലേറെ പേര്.